അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3056. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് തണുപ്പുള്ള സമയത്ത്, നല്ല തണുപ്പുള്ള സമയത്തൊക്കെ വുളു എടുക്കുന്നതിൻ്റെ മഹത്വത്തെക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, നിശ്ചയം ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, അലാ അദുല്ലുക്കും അലാ മാ യംഹുല്ലാഹു ബിഹിൽ ഖത്തായ, നിങ്ങൾക്ക് ഞാനൊരു കാര്യം പറഞ്ഞു തരട്ടെയോ, അറിയിച്ചു തരട്ടെയോ, അത് ചെയ്താൽ എല്ലാ തെറ്റുകളും പൊറുക്കപ്പെടും, തെറ്റുകളെ മായ്ച്ചു കളയുന്നൊരു കാര്യം, അത്തരമൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ. വയർഫൗ ബിഹി ദറജാത്ത്, മാത്രമല്ല അത് കാരണമായിട്ട് അള്ളാഹു തആല ദറജകൾ ഉയർത്തും, ഒരുപാട് പദവികൾ മനുഷ്യനെ അള്ളാഹു തആല ഉയർത്തും, അത്തരത്തിലൊരു കാര്യം. ഖാലു ബലാ യാ റസൂലല്ലാഹ്, സ്വഹാബികൾ പറഞ്ഞു, അതേ നബിയെ, ഉന്നത മഹത്വം ലഭിക്കുന്ന, ഉന്നത സ്ഥാനം ലഭിക്കുന്ന, തെറ്റുകളെല്ലാം പൊറുക്കപ്പെടുന്നൊരു കാര്യം അതെന്താണ്? ഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇസ്ബാഉൽ വുളൂഇ അലൽ മക്കാരിഹി, വെറുക്കുന്ന സമയങ്ങളിൽ, വെറുപ്പുള്ള ഘട്ടങ്ങളിൽ, അഥവാ നമുക്ക് പറ്റാത്ത സമയങ്ങളിൽ പോലും വുളൂ പൂർണ്ണമായിട്ട് ചെയ്യാം. നല്ല തണുപ്പുള്ള സമയത്ത് വുളൂ എടുക്കാൻ തോന്നൂല, അത് വെറുപ്പുള്ള സമയമായിരിക്കും, സഹിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള സമയങ്ങളിലും പൂർണ്ണമായി വുളൂ എടുക്കുക. അത് അങ്ങനെ ചെയ്യുമ്പോൾ ഈ മഹത്വം ലഭിക്കും. വകസ്റത്തുൽ ഖുത്താ ഇലൽ മസാജിദ്, അതുപോലെ തന്നെ പള്ളികളിലേക്കുള്ള ചവിട്ടടി അധികരിപ്പിക്കൽ, പള്ളികളിലേക്ക് ഇങ്ങനെ നടന്നു പോകും, ഒരുപാട് നടക്കുകയാണെങ്കിൽ അത്രയും ചവിട്ടടികൾ കൂടും. വന്തിദാറു സ്വലാത്തി ബഅദ സ്വലാഹ്, ഒരു നിസ്കാരത്തിന് ശേഷം മറ്റൊരു നിസ്കാരത്തെ പ്രതീക്ഷിച്ച് കാത്തു നിൽക്കൽ പള്ളിയിൽ തന്നെ. ഫദാലിക്കുമുർ റിബാത്ത്, അതാണ് റിബാത്ത് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അവിടെ തന്നെ വെയിറ്റ് ചെയ്ത്, സാധാരണ ടെൻറ്റ് കെട്ടി താമസിക്കും പോലെ അവിടെ തന്നെ കാത്തു നിൽക്കുക. ഒരു ജമാഅത്ത് കഴിഞ്ഞ് അടുത്ത ജമാഅത്ത് വരെ പള്ളിയിൽ തന്നെ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യൽ. ഇത്തരം കാര്യങ്ങൾ ഇത് വളരെ മഹത്വമുള്ളതാണ്. മനുഷ്യൻ്റെ ദോഷങ്ങൾ പൊറുക്കപ്പെടും, അതോടൊപ്പം ഉന്നതമായ ദറജ ലഭിക്കാനും അത് കാരണമാണ്. അള്ളാഹു തആല ഇത്തരം കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്താൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.